അതുകൊണ്ട് ആ വാഴത്തോട്ടത്തിൽ അടുത്ത ആളെ കണ്ടിട്ട് അവിടെ ഇരി. അടുത്ത ആളെ വിളിക്കാൻ അമ്മ ദിവസം കഴിഞ്ഞ് അവനെ പറഞ്ഞു വിട്ടപ്പോ അടുത്ത ആളെ.
പുതിയ പ്രൊമോ എത്തി. ഇന്നത്തെ അടി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനും അഭിഷേകും തമ്മിലാണ്. അഭിഷേക് തന്റെ ഒരു നയം വ്യക്തമാക്കുന്ന സമയത്ത് അത് ശരിയല്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ തുടങ്ങിയ ഒരു വഴക്കാണ് ഒരു ഹീറ്റഡ് ആർഗ്യുമെൻറ്റിലേക്ക് മാറിയത്.
കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെയല്ല.
ഇവിടെ എനിക്ക് എല്ലാവരും ഒരുപോലെയല്ല, എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ജാസ്മിന് ഇഷ്ടമായില്ല. കാരണം ഏതിലെങ്കിലും പോകുന്ന വള്ളി പിടിക്കുക, കോണ്ടന്റ് ഉണ്ടാക്കുക എന്നത് ജാസ്മിന്റെ ഒരു ശൈലിയാണ്. ഇവിടെയും അത് തന്നെയാണ് ജാസ്മിൻ ഫോളോ ചെയ്തത്. പക്ഷേ എല്ലാവരും അങ്ങനെ ജാസ്മിൻ പറയുന്നത് കേട്ട് വിട്ടുകൊടുക്കുന്നവരല്ലല്ലോ. ജാസ്മിന്റെ ഒച്ചയെടുക്കൽ കേൾക്കുമ്പോൾ അത് കേട്ട് പേടിച്ച് മിണ്ടാതിരിക്കുന്നവരാണ് അധികവും. എന്നാൽ നമ്മുടെ അസീറോക്കി, ജിൻഡോ, അതേപോലെ തന്നെ അഭിഷേക്, ഋഷി ഇവരൊന്നും മിണ്ടാതിരിക്കുന്നവരല്ല. ജാസ്മിൻ ചൊറിയാൻ ചെന്നാൽ കയറി മാന്തി കൊടുക്കുന്നവരാണ് ഇവരൊക്കെ. ഇടയ്ക്ക് അൻസിബയും ഡോസ് കൊടുക്കാറുണ്ട്. മറ്റുള്ളവരെല്ലാം ജാസ്മിൻ ഒച്ചയെടുക്കുമ്പോൾ അതൊക്കെ അംഗീകരിച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരരുതായിരുന്നു. ബാക്കിയുള്ളവർ ഇവിടെ വന്നേക്കുന്നത് വെറുതെ ഈച്ചയായിട്ട് ഇരിക്കാനാണെന്നുള്ള ചിന്ത വരരുത്.
ഇവിടെ ബാക്കിയുള്ളവരെ ഈച്ചയാട്ടിയിരിക്കാനല്ല ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അഭിഷേക് പറഞ്ഞ കാര്യത്തെ ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല. അതുമായിട്ട് ഒരു ബന്ധവുമില്ല ജാസ്മിൻ സംസാരിക്കുന്നു. ഓരോരുത്തർക്കും ഓരോ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരുമായിട്ട് കൂടുതൽ സംസാരിക്കുന്ന ഇടപെടുന്നതുമായിരിക്കും ഇഷ്ടം. അത് തന്നെയാണ് ജാസ്മിൻ ഗാബ്രി പോകുന്നത് വരെ കാണിച്ചത്. അവിടെ മറ്റാരോടും സംസാരിക്കുന്നതോ ഇടപെടുന്നതോ ജോലി ചെയ്യുന്നതോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഗാബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയതിന് ശേഷമാണ് അവിടെ ഗാബ്രിയെ കൂടാതെ ഒരു പത്ത് പതിനഞ്ച് മത്സരാർത്ഥികൾ വേറെ ഉണ്ടെന്ന് പോലും ജാസ്മിൻ കാണാനായിട്ടും മനസ്സിലാക്കാനായിട്ടും തുടങ്ങിയത്. അങ്ങനെയുള്ളൊരു ജാസ്മിൻ അഭിഷേകിനെ ഇക്കാര്യത്തിൽ ഒരു രീതിയിലും പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ജാസ്മിന്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം അത്. എന്തായാലും അത് അഭിഷേകിന് ഇഷ്ടമായില്ല. അഭിഷേക് നന്നായിട്ട് തിരിച്ച് സംസാരിക്കുന്നതും കാണാം.
ഇവരോട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളാണോ? പേഴ്സണൽ കാര്യങ്ങൾ?
ഇവിടെ അഭിഷേക് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഗാബ്രിയോട് പറഞ്ഞിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന്. സത്യമല്ല എന്ന് പ്രേക്ഷകരായ നമുക്കും അറിയാം. കാരണം സ്വന്തം ഫാദർ പറയുന്നുണ്ട് എൻഗേജ്ഡാണ്, കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതൊക്കെ കുറച്ച് സമയത്തിന് ശേഷമാണ്. അതിനു മുമ്പ് എന്താണ് ഗാബ്രിയോട് പറഞ്ഞതെന്ന് ഗാബ്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ചെറിയ കല്യാണാലോചനയൊക്കെ വന്നിട്ടുണ്ട്, തീരുമാനിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെയുള്ള വളരെ കൂളായിട്ടുള്ള സംസാരമാണ് ജാസ്മിൻ നടത്തിയത്. അത് കണ്ടിട്ടാവാം ഗാബ്രി ശരി, ജാസ്മിന് വലിയ താല്പര്യമില്ലാത്ത ഇതാണ്, കല്യാണമൊന്നും തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് എന്തുമാകാം എന്നൊരു ചിന്ത ഗാബ്രിക്കും വന്നിട്ടുണ്ടാവാം. അങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടായിരിക്കാം ഗാബ്രി വളരെ ഇൻറ്റിമേറ്റ് ആയിട്ട് ജാസ്മിനോട് ഇടപെടുന്നത്. പക്ഷേ കമ്മിറ്റഡ് ആയിട്ടുള്ള ജാസ്മിനാണ് പറയേണ്ടത്, എന്നോടിങ്ങനെ ഇൻറ്റിമേറ്റ് ആയിട്ട് ഇടപെടരുത്, ഞാൻ ഓൾറെഡി ഒരു കമ്മിറ്റഡ് ആയിട്ട് കല്യാണം തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്ന വ്യക്തിയാണെന്ന് ജാസ്മിനാണ് പറയേണ്ടിയിരുന്നത്.
പക്ഷേ ജാസ്മിൻ ഇവിടെ തീരുമാനിച്ചത് നൂറ് ദിവസം നിലനിൽക്കാൻ എന്ത് സ്ട്രാറ്റജിയും ഫോളോ ചെയ്യാമെന്ന ഡിസിഷനിലായിരിക്കാം ജാസ്മിൻ നിൽക്കുന്നത്. അതുകൊണ്ടാവാം ഇതിനെ ഇത്ര ലൈറ്റായിട്ട് എടുത്തതും പുറത്ത് വിവാഹ നിശ്ചയം ചെയ്ത കാര്യമൊക്കെ ജാസ്മിൻ മറന്നുപോയതും. മാത്രമല്ല, ഇവർ ഒന്നിച്ചു കണ്ട ആദ്യത്തെ ദിവസം മുതൽ തന്നെ പ്രണയ സ്ട്രാറ്റജി വർക്കൗട്ട് ആക്കുകയും അത് സക്സസ്ഫുള്ളായി കൊണ്ടുപോവുകയും ചെയ്തു എന്ന കാര്യം അത് പ്രേക്ഷകരായ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി ഇവിടെ അഭിഷേകിനെ ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അവനവന് കംഫർട്ടബിളായ ഗാബ്രിയോടൊപ്പം ജാസ്മിൻ നിന്നതുപോലെ അഭിഷേകിനും ഇഷ്ടമുള്ള വ്യക്തികളോട് സംവദിക്കാനും സംസാരിക്കാനുമുള്ള അവകാശമുണ്ട്. അതാണ് ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് മത്സരാർത്ഥികൾക്കിടയിൽ വേണ്ടതും. അതില്ലാതെ കോണ്ടന്റ് ഉണ്ടാക്കാൻ എന്തൊക്കെയോ പറയുന്ന ഒരു എന്താ പറയുക സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ പ്രോമോയിൽ നമ്മൾ കണ്ടത്.
ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് അഭിഷേക്.
എനിക്ക് തോന്നുന്നത് മറ്റ് മത്സരാർത്ഥികൾക്കും അഭിഷേകിനും പ്രേക്ഷകർക്കും ഒക്കെ കൃത്യമായ ബന്ധങ്ങളുള്ള കാര്യങ്ങളാണ് അഭിഷേക് പറയുന്നതെന്നാണ് തോന്നിയിട്ടുള്ളത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ചെയ്യുക. കാരണം ജാസ്മിൻ പറയുന്നതിൽ ഒരു ലോജിക്കും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് എനിക്കുണ്ട്.
ഇതിൽ ജാസ്മിൻ കള്ളൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അഭിഷേകിനെ അപമാനിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നൊരു കാര്യമാണ്, വ്യക്തിത്വമില്ലാത്ത നിന്നോട് സംസാരിക്കാനായിട്ട് താല്പര്യമില്ല, വാഴയുടെ ചോട്ടിൽ പോയിരുന്നോളൂ. വാഴയുടെ ചോട്ടിൽ ഇരുന്ന് സംസാരിച്ച് ഒരാളെ പുറത്താക്കി. അത് ഗാബ്രിയെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ ദാ ജാസ്മിൻ്റെ ഒപ്പം ജാസ്മിൻ്റെ എന്താ പറയുക ഇവരുടെ ഗാബ്രി ജാസ്മിൻ റിലേഷൻഷിപ്പിലെ ബ്രോക്കർ എന്നറിയപ്പെട്ട റെസ്മിൻ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ കൂടെ നടക്കുന്നവരെല്ലാം പുറത്താവും, ഉറപ്പാണ്.
കണ്ടന്റ് വേണ്ടി തെണ്ടുന്നു. തെണ്ടുന്നതുകൊണ്ട് ആ വാഴത്തോട്ടത്തിൽ അടുത്ത ആളെ കണ്ടിട്ട് അവിടെ ഇരിക്കാം. അടുത്ത ആളെ വിളിക്കാൻ.
അപ്പോൾ ആ ഒരു ഗാബ്രി ജാസ്മിൻ കോംബോ ഇല്ലാതായതോടുകൂടി പല കോംബോസിന് ജാസ്മിൻ ശ്രമിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അർജുൻ ജാസ്മിൻ കോംബോ, അങ്ങനെയൊക്കെ പല കോംബോസിനും ജാസ്മിൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അടുത്ത കോംബോ ഉണ്ടാക്കിക്കോളൂ, ഇനി അടുത്ത ആളെ കൂടെ പറഞ്ഞു വിട്ടോളൂ എന്നൊക്കെ രീതിയിൽ വളരെ ട്രിഗേർഡായിട്ട് അഭിഷേകും സംസാരിക്കുന്നുണ്ട്.
അമ്പത് ദിവസം കഴിഞ്ഞ് അവനെ പറത്തി വിട്ടപ്പോ അടുത്ത ആള്.
അതായത് ഗാബ്രിനെ പറത്തിവിട്ടത് ജാസ്മിൻ ആണെന്നാണ് അഭിഷേക് പറയുന്നത്. ഗാബ്രി പുറത്തേക്ക് പോകാൻ കാരണക്കാരി ആയത് ജാസ്മിനാണോ, റസ്മിൻ പുറത്തേക്ക് പോകാൻ കാരണക്കാരിയായത് ജാസ്മിനാണോ? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.